നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് മലപ്പുറം കോഴിക്കോട് ബോർഡറിലാണ്. ഇവിടെ എത്തുമ്പോൾ ഒരു തലമുറയിലെ മലയാളികളെ മുഴുവനും ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ അവരെ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നയിപ്പിക്കുകയും ചെയ്ത ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. മലയാളികളുടെ നാവിൻ തുമ്പിൽ എപ്പോഴും എപ്പോഴും വരുന്ന ഒരു ക്യാപ്ഷൻ, ഓർമ്മയ്ക്കും ബുദ്ധിക്കും സന്തോഷ് ബ്രഹ്മി. ഈ ഒരു സന്തോഷ് ബ്രഹ്മിയുടെ ഒരു പ്രൊഡക്റ്റ് വരുന്നത് തലമുറകളായി നൂറ്റാണ്ടുകളായി ആയുർവേദത്തിൽ ബന്ധമുള്ള ആയുർവേദത്തിന്റെ ക്വാളിറ്റി നിലനിർത്തി ജനങ്ങൾക്കതിൻ്റെ ചികിത്സയും അതുപോലെ തന്നെ ആയുർവേദ പ്രൊഡക്റ്റുകളും നൽകിയ ഒരു വലിയൊരു തറവാട്. ആ ഒരു തറവാടിന്റെ പ്രൊഡക്റ്റാണ് സന്തോഷ് ബ്രഹ്മി. ആ ഒരു സന്തോഷ് ബ്രഹ്മിയുടെ ആ കുടുംബത്തിൽ നിന്നും ഒരു വലിയൊരു ആയുർവേദ സ്ഥാപനം വന്നിട്ടുണ്ട്. ഏകദേശം 13-ൽ പരം വർഷമായി ഈ ഒരു സ്ഥാപനം മലപ്പുറം കോഴിക്കോട് ബോർഡറായിട്ടുള്ള ആനങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു സ്ഥാപനം തീർച്ചയായിട്ടും മലയാളികൾക്ക് ഇതിനു മുമ്പ് ഈ ഒരു സ്ഥാപനം എന്താണ് കൊടുത്തതോ അതുപോലെ തന്നെയുള്ള ക്വാളിറ്റിയുള്ള ചികിത്സയും അതുപോലെ തന്നെ ആയുർവേദത്തിന്റെ കൃത്യമായിട്ടുള്ള മൂല്യം അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ഇപ്പോഴും കൃത്യതയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് Santhosh Ayurvidhana Speciality Hospital. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ആയുർവേദ ഡോക്ടറുമായിട്ടുള്ള ഡോക്ടർ വിജോയ് സാറാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹം ഈ ഒരു ആയുർവേദ തറവാടിന്റെ തുടക്കവും അതുപോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും ഒക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാൻ നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടി ലോകമെമ്പാടുമുള്ള നമ്മളുടെ വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമില് ഇപ്പം ഞങ്ങളുടെയൊക്കെ ആ ഒരു തലമുറ കേട്ടു വളർന്ന അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പതിഞ്ഞൊരു പരസ്യവാചകമാണ് ബുദ്ധിക്കും ശക്തിക്കും സന്തോഷ് ബ്രഹ്മി. തീർച്ചയായിട്ടും ആ ഒരു ബ്രാൻഡിന്റെ ഒരു സ്ഥാപനത്തിലേക്ക് എത്തി താങ്കളുടെ ഒരു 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 ഗസ്റ്റ്, ഒരു ഞങ്ങളുടെ ഒരു ഗസ്റ്റ് ആയത് തന്നെ ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു. വളരെയധികം സന്തോഷം ആദ്യം തന്നെ രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിലേക്കുള്ള തുടക്കം ഇപ്പോൾ വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ടെങ്കിലും നമ്മുടെ ഒരു സെന്ററിന്റെ തുടക്കം ഏകദേശം 13 വർഷമായിട്ടുള്ളൂ. എങ്കിലും താങ്കളുടെ ഓർമ്മയിലുള്ള തുടക്ക കാലഘട്ടം ഒന്ന് പറയുവാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. എങ്ങനെയായിരുന്നു ഈ ഒരു സെന്ററിന്റെയും അതുപോലെ തന്നെ സന്തോഷ് ബ്രഹ്മിയുടെയൊക്കെ ആ ഒരു തുടക്ക കാലഘട്ടം?
വളരെ ചെറിയ രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വളരെ സാവകാശം വളർന്നു വന്നിട്ടുള്ളൊരു സ്ഥാപനമാണ് സന്തോഷ് ഫാർമസി.
ഓക്കെ,
അത് ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും അത് സുപരിചിതമാണ്.
അതെ, ഈ പ്രദേശം മാത്രമല്ല മലയാളികൾക്കല്ല.
അത് വളരെ സാവകാശം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
ഓക്കെ
അപ്പം ഞങ്ങൾക്ക് ഫാർമസി നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവരുടെയും ആവശ്യം എന്തുകൊണ്ട് ഹോസ്പിറ്റലില്ല എന്നാണ്.
ഓക്കെ
അങ്ങനെയാണ് ഞങ്ങൾ പുതിയതായിട്ടൊരു ഹോസ്പിറ്റലിനെ പറ്റി ആലോചിക്കുന്നതും 13 വർഷം മുമ്പെയാണ് ഇത് തുടങ്ങിയിട്ടുള്ളത് ഹോസ്പിറ്റൽ.
ഓക്കെ ഓക്കെ
ഹോസ്പിറ്റൽ ഇപ്പം ഞങ്ങൾക്ക് OP ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ധാരാളം വരുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ അതിന് അഡ്മിഷനാക്കിയിട്ടുള്ള സൗകര്യം കൂടുതൽ എല്ലാവരിലേക്കും എത്തിക്കാനും നല്ല രീതിയിലുള്ള ഒരു ചികിത്സാ രീതി ഡെവലപ്പ് ചെയ്ത് അത് ഗുണപ്രദമായ രീതിയിൽ എല്ലാവർക്കും എത്തിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഒരു Santhosh Ayurvidhana Speciality Hospital, ഈ ഒരു ഹോസ്പിറ്റലിന് ഇപ്പോൾ പിന്നെ ഏറ്റവും മികച്ച ഹോസ്പിറ്റലിന് കിട്ടുന്ന അംഗീകാരമായിട്ടുള്ള NABH വരെ സർട്ടിഫിക്കറ്റ് വരെ ഈ ഒരു സ്ഥാപനത്തിൽ ലഭ്യമായിട്ടുണ്ട്. ആ ഒരു സർട്ടിഫിക്കറ്റ് വരെ ലഭ്യമായിട്ടുള്ള, അപ്പോൾ അത്രയ്ക്കും കൃത്യതയോടുകൂടിയുള്ള ക്വാളിറ്റി ഉള്ള ഒരു ട്രീറ്റ്മെന്റ് സൗകര്യമാണല്ലോ നമ്മുടെ സെന്റർ കൊടുക്കുന്നത്. പ്രധാനമായിട്ടും സന്തോഷ് ആയുർവിധാനയിൽ ലഭ്യമാക്കുന്ന ചികിത്സകൾ അല്ലെങ്കിൽ നമ്മളെ തേടിയെത്തുന്ന രോഗികളധികവും ഏതൊക്കെ തരത്തിലുള്ള ചികിത്സാർത്ഥമാണ്?
ഞങ്ങൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് പാരാലിസിസ് ആയിട്ടുള്ള കേസുകളാണ്. ഏറ്റവും നല്ല രീതിയിൽ ആയുർവേദത്തിൽ പാരാലിസിസ് കേസുകൾ നമുക്ക് കൈകാര്യം ചെയ്യാനും അതൊരു പൂർവ്വാവസ്ഥയിലേക്ക് കൊണ്ടുവരാനും പറ്റും. പക്ഷേ അധികം പാരാലിസിസ് കേസുകൾ വരാറുള്ളതെന്ന് പറഞ്ഞാൽ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. അലോപ്പതി ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ഇല്ല എന്നുള്ള ഘട്ടത്തിൽ മാത്രമാണ്, അവസാന ഘട്ടത്തിൽ മാത്രമാണ് ആയുർവേദത്തിലേക്ക് അധികം ആൾക്കാരും വരാറുള്ളത്.
അവസാന ഘട്ടത്തിൽ
പക്ഷേ അത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആയുർവേദത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നമുക്കത് ഇമ്പ്രൂവ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ പറ്റും.
എത്താറുള്ളത്. ഓക്കെ, എത്തിക്കാൻ പറ്റും. സാധാരണ ഈ ആയുർവേദ ചികിത്സയിലേക്കും അല്ലെങ്കിൽ മറ്റുള്ള ചികിത്സാ സമ്പ്രദായത്തിലേക്കുമൊക്കെ ജനങ്ങൾ എത്തുന്നത് അവരുടെ ഒരു നല്ലൊരു സമയവും സാമ്പത്തികവും ചെലവാക്കിയതിനു ശേഷമാണ്. അപ്പോഴാണ് ഇതിന് റിസൾട്ട് കിട്ടിയില്ല എന്നറിഞ്ഞ അവസാന നിമിഷമാണ് ആയുർവേദത്തിലേക്ക് എത്തുന്നത്.
ആ അവസാന നിമിഷം എത്തുമ്പോഴത്തേക്ക് അവരെ മസിൽ ഭയങ്കര വീക്കായിരിക്കും.
വീക്കായിരിക്കും.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ കുറേ ടൈം എടുക്കും.
ഓക്കെ, അങ്ങനെയാണ് സാധാരണയായിട്ട് നമ്മളിലേക്ക് എത്തുന്നത്. എങ്കിലും നമ്മളിലേക്ക് എത്തുന്നവർ പരിപൂർണമായിട്ടും അവർ ആ ഒരു അതിനൊരു സക്സസ് നേടിയാണ് പുറത്തു പോകുന്നത്.
മാക്സിമം അവർക്ക് നല്ലൊരു മൂമെൻറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് നമുക്ക് വിടാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ നമ്മളുടെ സന്തോഷ് ആയുർവിധാനയിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഭവസ്ഥരുള്ളത് ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ തന്നെ നടുവേദന പോലുള്ള പ്രശ്നങ്ങൾക്കാണ്. അങ്ങനെയുള്ള ചികിത്സകൾക്ക് നമ്മളുടെ ഒരു ചികിത്സാ രീതി എങ്ങനെയാണ് നമ്മളുടെ സെന്ററിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇപ്പം ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പം പലരും മാറ്റി വെക്കേണ്ട സ്ഥിതി, ഓപ്പറേഷൻ സ്റ്റേജിലേക്കൊക്കെ വന്നിട്ടുള്ള ധാരാളം പേഷ്യൻസ് വരാറുണ്ട്.
ഓക്കെ
അപ്പം അവർ അവസാനത്തെ ഒരു സ്റ്റേജ് ഓപ്പറേഷൻ ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയിലാണ് അധികം ആൾക്കാരും ആയുർവേദത്തിലേക്ക് വരാറുള്ളത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് എത്രയോ ആളുകൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ നമുക്ക് അവരെ ചികിത്സ ചെയ്ത് അവർക്ക് നോർമൽ ഒരു ഇതിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ഒരുപാട് കേസുകൾ നമ്മുടെ സെന്ററിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഡോക്ടറിന്റെ ഒരു ചികിത്സാ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു സെന്റർ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഒരുപാട് ഒരുപാട് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ താങ്കൾ ചികിത്സാ മേഖലയിൽ തന്നെ നേടിയിട്ടുണ്ട്. എങ്കിലും നമ്മളുടെ ഡോക്ടറിലേക്ക് എത്തിയ പെട്ടെന്ന് ഓർമ്മയിലെത്തുന്ന ഒരു ചികിത്സാ അനുഭവം പറയുവാണെങ്കിൽ താങ്കളുടെ മനസ്സിലേക്ക് എന്താണ് ഓടിയെത്തുന്നത്?
ധാരാളം ചികിത്സാ അനുഭവങ്ങളുണ്ട്.
ഉണ്ട്, അതെ.
ഇപ്പം കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ആയൊരു അറബിയുണ്ട്. അവർ തീരെ വിശ്വാസമില്ലാതെ വന്നതാണ്.
ഓക്കെ.
ആരോ ഒന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളുടെ അടുത്തെത്തി.
ഓക്കെ.
അവർക്ക് നീ റീപ്ലേസ്മെൻറ്റ് സർജറി പറഞ്ഞിട്ടുള്ളായിരുന്നു.
പെയിനായിരുന്നു. ഓക്കെ. ആ.
അപ്പം അവർ എൻ്റെ അടുത്ത് ഒരു വെല്ലുവിളിയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്, നിങ്ങളിത് മാറ്റുമെന്നുള്ളത്.
ഓക്കെ. മാറ്റുമോ എന്നുള്ള രീതിയിൽ. ആ.
അങ്ങനെ അവരാദ്യത്തെ സ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു.
ഓക്കെ.
അവർക്കധികം വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയി. അതിനുശേഷം അവരെന്നെ വിളിച്ച് ഒരു 6 മന്ത് കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
ഓഹോ.
അങ്ങനെ രണ്ടാമത്തെ സ്റ്റേജ് അവർ ട്രീറ്റ്മെൻറ്റ് വന്നു. അതിനുശേഷം അവരും വൈഫും ആയിട്ടാണ് ലാസ്റ്റ് ഇപ്പം വന്ന് വിസിറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പോയത്. അപ്പോൾ ഒരു 2 കൊല്ലമായിട്ട് അവർക്ക് ഇപ്പം നീക്ക് പ്രോബ്ലം ഒന്നുമില്ല.
ചെയ്തു പോയത്.
അവർക്ക് മാറ്റി വെക്കേണ്ട സ്റ്റേജിൽ നിന്ന് നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ സാധാരണയായി ഒരുപാട് മുട്ടുവേദന പോലുള്ള പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അതൊക്കെ സർജറി തീരുമാനിച്ച കേസുകെട്ടുകൾ ആയുർവേദത്തിലേക്ക് എത്തി വളരെ സക്സസ് ആയിട്ട് മാറിപ്പോയ കാര്യങ്ങൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെ എത്തിയ ഒരു കേസുകൾ തന്നെയാണ് ഇപ്പം സാറ് പറഞ്ഞ ആ ഒരു അറബിയുടെ കേസും. ഇതുപോലെ തന്നെ ആയുർവേദത്തിന്റെ ആ ഒരു ക്വാളിറ്റി അത് നമ്മളുടെ ട്രീറ്റ്മെന്റിന് എത്രമാത്രം അത് ഉപകാരപ്പെടുന്നുണ്ട്?
ആയുർവേദത്തിൽ ധാരാളം തെറ്റിദ്ധാരണകൾ നല്ല രീതിയിൽ വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം പലരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കില്ല, എനിക്ക് ഉഴിച്ചിൽ വേണം. ശരിക്കും ഉഴിച്ചിൽ എന്ന് പറഞ്ഞൊരു രീതി ശരിക്കും അതൊരു മെയിനായിട്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ 5 കർമ്മങ്ങളാണ്. വമനം, വിരേചനം, വസ്തി, നസ്യം, അങ്ങനത്തെ കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു വിരേചനം എന്ന് പറഞ്ഞാൽ വയറിളക്കൽ, അങ്ങനെ. അപ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തയ്യാറാക്കണ വിധമാണ് ഈ ഉഴിച്ചിൽ, കിഴി, ധാര, അങ്ങനെ എല്ലാ കാര്യങ്ങളും.
ഒഴിച്ചിട്ട്. Okay. Okay.
അപ്പം നമ്മുടെ ശരീരത്തിൽ മാലിന്യങ്ങളെ ഇളക്കി അതിൻ്റെ ടോക്സിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുക, പുറന്തള്ളി ശരീരത്തിന് പൂർവ്വ സ്ഥിതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ആയുർവേദ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Okay.
ഒരു Purification മെത്തേഡാണ് ശരിക്കും ആയുർവേദ ട്രീറ്റ്മെൻറ്റ്.
Okay. Okay.
അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ബലം വർദ്ധിപ്പിച്ച് നമുക്ക് അതിനുള്ള നമ്മുടെ സെൽസിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വന്ന് അത് എല്ലാ കർമ്മങ്ങളും ക്ലിയറായിട്ട് ചെയ്യും. നമുക്ക് വരുന്ന കഴിവുകേടാണ് രോഗങ്ങൾ, ശരീരത്തിൻ്റെ കഴിവുകേടാണ്.
കഴിവുകേടാണ്
ശരീരത്തിന് അതിനെ അതിജീവിക്കാൻ പറ്റാതെ വരുന്ന ഒരു സ്റ്റേജാണ് ശരിക്കും രോഗത്തിലേക്ക് നയിക്കുക.
രോഗത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ആദ്യം നമ്മളെ ശരീരത്തെ പാകപ്പാക്കിയെടുക്കുക.
ശരീരത്തെ പാകപ്പെടുത്തി ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയും ശരീരത്തിൻ്റെ പവറും തിരിച്ചു കൊണ്ടുവരിക. 1-2 കൊല്ലം മുമ്പ് നിങ്ങളെ ശരീരം എങ്ങനെയാണോ ആ രീതിയിലേക്ക് നിങ്ങളുടെ ശരീരത്തിനെ മാറ്റുന്ന രീതിയാണ് ശരിക്കും ആയുർവേദ ഉഴിച്ചിൽ കാര്യങ്ങളൊക്കെ.
ഓക്കെ.
അത് കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും.
ഇപ്പോൾ ഈ ആയുർവേദ ചികിത്സയിൽ ഇപ്പോൾ കർക്കിടക ചികിത്സ എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. കർക്കിടക ചികിത്സയ്ക്ക് ആ ഒരു സമയത്ത് ചികിത്സ ചെയ്തു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുമെന്ന് പല ഡോക്ടേഴ്സും പല വൈദ്യന്മാരും പറയുന്നുണ്ട്. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് താങ്കളുടെ അതിന്റെ അഭിപ്രായം? എന്താണ്?
അത് ഈ കർക്കിടക മാസം ശരീരത്തിന് ഏറ്റവും മോശമായിട്ടുള്ള ടൈമാണ്.
മോശമായിട്ടുള്ള സമയമാണ്.
ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പടർന്നു പിടിക്കാൻ പറ്റിയ ടൈമാണ്. കാലാവസ്ഥ ഇരുണ്ട് മൂടി നിൽക്കുന്ന ക്ലൈമറ്റാണ്.
അതെ, കുറവായിരിക്കും.
സൂര്യപ്രകാശം വളരെ കുറവുള്ള സമയമാണ്. അപ്പോൾ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ ബാക്കോട്ട് പോകുന്നതുകൊണ്ടാണ് ആ സമയത്ത് രാമായണ മാസം അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് വരണം. കാരണം മാനസികമായിട്ടുള്ള പവർ കൂട്ടാനാണ്.
അതെ അതെ അതെ.
ആ സമയത്ത് ശാരീരികമായിട്ടുള്ള പവർ കൂട്ടാനുള്ളതാണ് ഈ കർക്കിടക ചികിത്സ. അങ്ങനെ.
ചികിത്സ.
കാരണം നമ്മൾ മൈൻഡ് ബാക്കോട്ട് പോകുന്നതാണ് നമ്മൾ പൂർവികർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് കർക്കിടക ചികിത്സ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. പക്ഷെ നമ്മൾ എല്ലാ സമയവും നമ്മുടെ ശരീരം ശുദ്ധിയാക്കുന്നത് നമ്മളൊരു വീട് ശുദ്ധിയാക്കുന്ന രീതിയാണ്.
ഓക്കെ.
വീട് നമുക്ക് എപ്പോഴും ശുദ്ധിയാക്കി വെക്കേണ്ടതാണ്. അതേ രീതിയിൽ നമ്മൾ രോഗം വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരം ശുദ്ധിയാക്കി എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി വെക്കുക എന്നുള്ളതാണ്.
അതിന് ഏറ്റവും ഉത്തമം കർക്കിടക മാസം ഉത്തമമാണ്,
കർക്കിടക മാസം ഇപ്പം ശരീരം ബാക്കോട്ട് പോകുമ്പോൾ നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ഒരു മാസം ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതാണ്. സാർ, അതുപോലെ തന്നെ Santhosh Ayurvidhana Speciality ഹോസ്പിറ്റലിന്റെ കൂടെ തന്നെ സന്തോഷ് ഫാർമസിയുടെ പ്രവർത്തനങ്ങളും വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഒരുപാട് ജനങ്ങൾക്ക് വർഷങ്ങളായിട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾ രക്ഷകർത്താക്കൾക്ക് അവരുടെ കുട്ടികളോടുള്ള സ്നേഹത്തിൻ്റെയൊക്കെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് സന്തോഷ് ബ്രഹ്മിയൊക്കെ പലരും കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്റ്റുകളുടെ ഒരു മേഖലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് സന്തോഷ് ഫാർമയുടെ കീഴിൽ നിന്നും ഇറങ്ങുന്നത്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളും ഏതൊക്കെയാണ്?
സന്തോഷ് ഫാർമസി ഏറ്റവും ആദ്യം പരസ്യത്തിലേക്ക് വന്നിട്ടുള്ളത് ഞങ്ങൾക്കൊരു കാലിലെ മുള കോണിൻ്റെ മെഡിസിൻ്റെ ഇതിലാണ്.
ഓക്കെ
ആ ഒരു പരസ്യം പണ്ട് മുതലേ എല്ലാവർക്കും ഫെമിലിയറാണ്.
ഓക്കെ
റേഡിയോയിൽ കൂടെയാണ് ആ കൂടുതൽ പരസ്യം വന്നിട്ടുള്ളത്.
ഓക്കെ.
അതിനുശേഷം നമ്മൾ സന്തോഷ് ഹെയർടോൺ, സന്തോഷ് കുമാരി അല്പം, സന്തോഷ് ബ്രഹ്മി, അങ്ങനെ 10-60ഓളം പാറ്റേൺ പ്രൊഡക്ട്സ് ഞങ്ങൾക്കുണ്ട്.
ഹെയർ ടോൺ, അതെ, സന്തോഷ് ബ്രഹ്മി,
അതിൽ പ്രധാനപ്പെട്ട പ്രൊഡക്ട്സാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ.
സന്തോഷ് ബ്രഹ്മിയും ഹെയർ ടോണും ഒക്കെ.
സന്തോഷ് ബ്രഹ്മി, സന്തോഷ് ഹെയർടോൺ. ഇപ്പോൾ ഞങ്ങൾക്ക് പരസ്യമൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടുന്ന പ്രൊഡക്റ്റും കൂടിയാണ് ഈ മൂന്ന്.
ഈ മൂന്ന് പ്രൊഡക്റ്റും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ ഒരു പ്രൊഡക്റ്റുകളാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെ ഇപ്പം ട്രീറ്റ്മെന്റ് ചെയ്തു വരുന്നുണ്ട്. സത്യത്തിൽ ഈ മറ്റുള്ള സെന്ററുകളൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം 11-12 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ഒരു സെന്ററിൽ ഈ ഒരു ചികിത്സ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാറിന് എങ്ങനെ അന്നത്തെ കാലത്ത് ഈ ഒരു ചിന്ത താങ്കളിലേക്ക് എത്തി? എങ്ങനെയായിരുന്നു അത് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ സാഹചര്യം എങ്ങനെയായിരുന്നു?
പ്രസവാനന്തര ശുശ്രൂഷ ആയുർവേദ രീതിയിലാണ് പണ്ട് മുതലേ ഡെവലപ്പായിട്ടുള്ളത്.
അതെ.
ആ ആയുർവേദ രീതി വിട്ട് വേറെ തലങ്ങളിലേക്ക് അത് പോണൊരു സാഹചര്യം സമൂഹത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
ചികിത്സ എന്നുള്ള പേരിൽ പല രീതിയിലുള്ള വളരെ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് നല്ലൊരു ബേസ് നൽകിക്കൊണ്ട് ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഡോക്ടേഴ്സിൻ്റെ കീഴിൽ തന്നെ നമുക്കതിൻ്റെ ചികിത്സ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള ചിന്തയാണ് ഹോസ്പിറ്റലിലേക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടുവരാനുള്ള കാരണം.
ഓക്കെ
അത് വളരെ സക്സസ് ആയിരുന്നു.
ഓക്കെ.
കാരണം ഇപ്പം ആയുർവേദ രീതിയിൽ ഇപ്പം ഒരു അമ്മയുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും എനർജി ലോസ് ഉണ്ടാവുകയാണ്. ആ എനർജി ലോസിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആയുർവേദ ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതിപ്പോൾ നമ്മുടെ ഒരു സെന്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നമുക്കത് ഇത്ര ദിവസം പാക്കേജ് സെഷനാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ചികിത്സ രീതി വരുന്നത് എങ്ങനെയാണ്?
അത് 14, 21, 41 അങ്ങനെ ഓരോ രീതിയിലും ഇപ്പം ആളുകളുടെ സൗകര്യം അനുസരിച്ച് നമുക്ക് ആ പാക്കേജുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ഈ പാക്കേജുകളിൽ നമുക്ക് ശരീരം പുഷ്ടിപ്പെടുത്താനും ശരീരത്തിൻ്റെ ഇപ്പം കൂടുതൽ തടിപ്പിക്കുക എന്നുള്ള രീതിയല്ല,
അവരുടെ പഴയ ആരോഗ്യത്തിലേക്ക് എത്തിക്കുകയാണ്,
ആരോഗ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പം ശരീരത്തിൻ്റെ ഇപ്പം വിശപ്പ് കാര്യങ്ങളൊക്കെ ഇപ്പം തുടക്ക സ്റ്റേജിൽ വളരെ ബാക്കോട്ടായിരിക്കും. അപ്പം അതൊക്കെ മുന്നോട്ട് കൊണ്ടുവന്ന് ദഹന വ്യവസ്ഥയിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തതിന് ശേഷമാണ് മെഡിസിൻസോ കാര്യങ്ങളോ കൊടുത്ത്
ആ ട്രീറ്റ്മെന്റിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുപോകും.
ഓക്കെ. ഈ ഒരു ചികിത്സാ സമയങ്ങളിൽ ഇപ്പോൾ നമുക്ക് ഒരു കുട്ടിയും അമ്മയും എത്തിക്കഴിഞ്ഞാൽ അവരുടെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്ന സമയം മുതൽ ഏകദേശം ഇപ്പോൾ 10ഓ 15ഓ ദിവസം അല്ലെങ്കിൽ 20ഓ ദിവസങ്ങളുടെ അവരുടെ ട്രീറ്റ്മെന്റ് സമയങ്ങളിലുള്ള അവർക്ക് എന്തൊക്കെയാണ് അവർക്ക് കൊടുക്കുന്ന അവരുടെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരുടെ മെഡിസിൻസ്, അവരുടെ മറ്റുള്ള കാര്യങ്ങൾ, അവരുടെ കുളി, അതിനൊക്കെ എങ്ങനെയാണ് ഇവിടെ നമ്മളുടെ സൗകര്യം ഒരുക്കിയിട്ടുള്ള അവരുടെ സ്റ്റാഫുകളുടെ ഒരു പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം ശരീരത്തിൽ ഒന്ന് ശരീരത്തിലെ പൂർവികമായിട്ടുള്ള മാലിന്യങ്ങളെ ശുദ്ധീകരിച്ച് ശരീരത്തിൻ്റെ പവർ കൂട്ടുക എന്ന രീതിയാണ് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, ഉദ്ദേശിക്കുന്നത്. ഓക്കെ
അതിനെ ഉഴിച്ചിലുമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഉഴിച്ചിൽ, കിഴി, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക്
ഓക്കെ. ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുണ്ട്.
ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഈ സമയങ്ങളിൽ അവരുടെ ഫുഡിന്റെ കാര്യങ്ങളും നമ്മൾ തന്നെയാണ്, നമ്മുടെ സെന്റർ തന്നെയാണ്.
എല്ലാ
ഓക്കെ,
ഫുഡ് മെഡിക്കേറ്റഡായിട്ടുള്ള ഫുഡ്, മെഡിസിൻസ് എല്ലാം ഹോസ്പിറ്റലിൽ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ സെന്ററിലെ മറ്റുള്ള ചികിത്സാ മേഖലകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയുകയുണ്ടായി. ജനറലായിട്ട് പിന്നീട് നമ്മുടെ സെന്റർ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്തൊക്കെയാണ് ആയുർവേദത്തിലൂടെ?
ഞങ്ങൾക്ക് നേത്ര ചികിത്സ ഞങ്ങൾ നല്ല രീതിയിലൂടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങൾക്ക് ധാരാളം പേഷ്യൻസ് ഇവിടുന്ന് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയിട്ട് ഉള്ള ധാരാളം അനുഭവങ്ങളുണ്ട്.
ഇവിടുന്ന് സന്തോഷത്തോടു കൂടി പോയിട്ടുണ്ട്.
അധികം ഇപ്പം അലോപ്പതി സിസ്റ്റത്തിൽ നമുക്ക് കണ്ണടൻ്റെ പവർ കൂട്ടിയിട്ടാണ് കണ്ണിൻ്റെ ശക്തി, കാഴ്ചശക്തി
കാഴ്ചശക്തി കൂട്ടുന്നു.
കൂട്ടുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഓക്കെ,
നമ്മൾ കണ്ണിൻ്റെ ശക്തി കൂട്ടി, ആയുർവേദത്തിലൂടെ കണ്ണിൻ്റെ ശക്തി കൂട്ടി നമുക്ക് കാഴ്ച തിരിച്ചു പിടിക്കാൻ പറ്റും.
അതാണ് ഇപ്പം നമ്മൾ ചെയ്തു വരുന്നത്.
അതാണ് ഞങ്ങളിവിടെ.
ഓക്കെ, നമ്മുടെ സെന്ററിന്റെ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മറ്റുള്ള ഡോക്ടേഴ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർമാരുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സാറിനെ കൂടാതെ നമ്മുടെ സെന്ററിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സിന്റെ അവരുടെ പ്രവർത്തനങ്ങളാണ്. ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടേഴ്സാണ് നമ്മുടെ സെന്ററിലുള്ളത്?
ഇവിടെ ഫുൾ ടൈം ഡോക്ടേഴ്സായിട്ട് 2 പേര് എല്ലാ സമയവും ഡ്യൂട്ടിക്ക് ഉണ്ടായിരിക്കും.
നമ്മുടെ സെന്ററിലുണ്ട്. ഓക്കെ
പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഡോക്ടേഴ്സ് ഇപ്പം ബാലചികിത്സ, കുട്ടികൾക്കുള്ള ട്രീറ്റ്മെൻറ്റ്, പിന്നെ മാനസികാരോഗ്യം ഡെവലപ്പ് ചെയ്യാനുള്ള രീതിയിലുള്ള
ഓക്കെ ഓക്കെ ഓക്കെ. കുട്ടികളുടെ ചികിത്സ.
കുട്ടികളുടെ ചികിത്സ സെപ്പറേറ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കണ്ണിൻ്റെ ട്രീറ്റ്മെൻറ്റിന് സ്പെഷ്യൽ 2 ഡോക്ടേഴ്സ്, വിസിറ്റിംഗ് ഡോക്ടേഴ്സ് ഉണ്ട്.
ഓക്കെ,
അവരുടെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള ചികിത്സ ഇവിടെ നേത്ര ചികിത്സ ചെയ്തു വരുന്നു.
ചെയ്തു വരുന്നുണ്ട്. ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ വളരെയധികം സന്തോഷം നമ്മുടെ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ ഒരു വിജയം, ഈ ഒരു വിജയത്തിലെത്തി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷ് ആയുർവിധാന സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ എല്ലാ മേഖലകളിലും അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലായി മാറിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് നമ്മുടെ ഈ ഒരു വിജയം നമ്മളിലേക്ക് എത്തിയതും അതുപോലെ തന്നെ ഈ ഒരു വിജയത്തിൽ കൂടി മുന്നോട്ട് പോകുന്നതും അതൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, നമ്മുടെ സ്റ്റാഫുകളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്?
ഹോസ്പിറ്റൽ NABH certified ഹോസ്പിറ്റലാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉറപ്പായിട്ടും ഞങ്ങൾക്ക് നിലനിർത്തിയേ പറ്റുള്ളൂ.
അതെ
എല്ലാ രീതിയിലുള്ള ഇൻസ്പെക്ഷനും കഴിഞ്ഞതിന് ശേഷമാണ് NABH നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു ക്വാളിറ്റി എല്ലാ തരത്തിലും ഞങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ഞങ്ങളുടെ സ്റ്റാഫും എല്ലാവരും നല്ല ആക്റ്റീവായിട്ടുള്ള സ്റ്റാഫുകളാണ്. എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങൾ നേടിയെടുത്തൊരു പ്രസ്ഥാനമാണ് സന്തോഷ് ഫാർമയും അതുപോലെ തന്നെ സന്തോഷ് ആയുർവേദാന ഹോസ്പിറ്റലുകളും. ചിന്തിക്കുന്ന ആ ലക്ഷ്യത്തിലേക്ക് കൃത്യതയോടുകൂടി തന്നെ എത്തുകയും അത് നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും അത് നേടിയെടുത്തിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് സന്തോഷ് ആയുർവേദാന ഹോസ്പിറ്റലും ഡോക്ടർ വിജോയും അതുപോലെ തന്നെ നമ്മളുടെ സന്തോഷ് ഫാർമയെല്ലാം. തീർച്ചയായിട്ടും ഇനിയും എന്തൊക്കെയാണ് താങ്കളുടെ മനസ്സിലുള്ള ലക്ഷ്യം? നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
ഹോസ്പിറ്റൽ ധാരാളം ഡെവലപ്മെൻറ്റ് ഇനിയും ഹോസ്പിറ്റലിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഓക്കെ
ഇപ്പം പുതിയ പുതിയ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ,
അപ്പം അതിനുള്ള വർക്കുകൾ കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നു വരുന്നു. ഓക്കെ
പിന്നെ ഹോസ്പിറ്റലിൻ്റെ സപ്പോർട്ടിങ് ഡിപ്പാർട്ട്മെൻറ്റ്സ്, ഇപ്പം കുട്ടികളുടെ ചികിത്സ വരുമ്പോൾ സ്പീച്ച് തെറാപ്പി, ഒക്യുപ്പേഷൻ തെറാപ്പി, അങ്ങനെ ധാരാളം തെറാപ്പികൾ നമുക്കതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
ഇപ്പം കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ നമുക്കിവിടെ കുട്ടികൾക്കുള്ള എല്ലാതരം ചികിത്സയും നമുക്കിവിടെ ലഭ്യമാക്കാനുള്ള സജ്ജീകരണത്തിലേക്ക് പോകും.
സജ്ജീകരണം ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും നമ്മൾ ഏതൊരു പ്രസ്ഥാനത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെയും ഒരു വ്യക്തിയുടെയും ഒക്കെ വിജയം കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ്. ആ വ്യക്തിക്ക് കുടുംബത്തിൽ നിന്നുണ്ട് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും താങ്കളുടെ ഫാമിലി വിശേഷങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഇപ്പോൾ ഹോസ്പിറ്റലിൽ തുടക്കം മുതലേ വൈഫ് ആയുർവേദ ഡോക്ടറാണ്, സൂര്യ.
ഓക്കെ ഓക്കെ
അവർ എല്ലാ തലത്തിലും ഈ ഹോസ്പിറ്റലിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
പിന്നെ 2 മക്കളാണ്.
എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്.
എല്ലാവരും.
സന്തോഷകരമായി പോകുന്നു. വളരെയധികം സന്തോഷം ഡോക്ടർ വിജോയ്. താങ്കളുടെ ഈ ഒരു സ്ഥാപനം നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെ ഒരുപാട് പേർക്ക് അവർക്കൊരു പുതുജീവിതം സമ്മാനിക്കുന്ന ഒരു സ്ഥാപനമാണ്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കൊരു അതിനൊരു ശമനം നൽകി ആയുർവേദത്തിൻ്റെ എല്ലാ ക്വാളിറ്റിയും നിലനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനം. തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിന് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഡോക്ടർ വിജോയുടെ പ്രവർത്തനങ്ങൾ അനേകായിരങ്ങൾക്ക് ഇനിയും ആശ്രയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. താങ്കളുടെ ഒരു വിലപ്പെട്ട സമയം വിരുന്നിൻ്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മാറ്റിവെച്ചതിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.